വലിയ അദ്ദേഹം പിന്നെ എന്തിനാണ് തുടങ്ങുന്നു എന്തിനുമാണ് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട് ആ വിഷയം പാർട്ടി കൃത്യമായി അതിന് നടപടി എടുക്കും ജസ്റ്റിസ് ഫോർ അനിൽ ഞങ്ങള് അത് നടപ്പിലാക്കുമെന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു ഇതിന് നിങ്ങളും ചില മാധ്യമക്കാർ നിലയാലും ട്വിസ്റ്റ് ചെയ്യാൻ നോക്കി ഇതിന്റെ സത്യം എന്താണെന്ന് ഇനി വരുന്ന ദിവസത്തിൽ നിങ്ങൾ എല്ലാവരും കാണും ഞാനിന്നും ഞാനിന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞല്ലേ അതിലെന്താ ഞാൻ പറഞ്ഞു അതാണ് സത്യം രണ്ടു ദിവസം മുമ്പ് സി പി എമ്മിന്റെ ഒരു കൌൺസിലും ഞങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോൾ ഇതൊരു പുതിയ സി പി എമ്മിന്റെ സ്ട്രാറ്റജിയാണ് ആയിട്ട് ഒരു ലീഡർ അല്ലെങ്കിൽ പ്രവർത്തകരെ ഡയറക്റ്റ് ആയിട്ട് ഇന്യൂമിഡേറ്റ് ചെയ്യാൻ നോക്കുന്നത് അദ്ദേഹത്തിനെ നോക്കൂ ഇതെല്ലാം ക്രിമിനൽ ഇതെല്ലാം ക്രിമിനൽ കാര്യങ്ങളാണ് കാര്യങ്ങളാണുണ്ടല്ലോ ഇന്യൂമിഡേറ്റ് ചെയ്തിട്ട് സൂയിസൈഡ് ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഒരു ഒരു നിസ്സാര കാര്യം അതിനെ ഒരു പൊളിറ്റിക്കൽ സൗണ്ട് ബൈറ്റ് ആക്കി മാറ്റരുത് ഇത് സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത് അതിന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും കൃത്യമായിട്ട് ചെയ്യും പോലീസ് നേരത്തെ നേരത്തെ പാർട്ടി സംരക്ഷിച്ചില്ല സംസാരിച്ച ഘട്ടത്തിൽ ഒന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് നിങ്ങളോട് പറഞ്ഞത്യെ കുറിച്ച് അങ്ങനെയാണ് പറയുന്നത് അത് നിങ്ങൾ വേണ്ടാത്ത ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു രണ്ട് ദിവസം മുമ്പേ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു എന്താണ് നിങ്ങൾ സംസാരിച്ചത് ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു അവൾ എന്താ സംസാരിക്കുക ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ് അതിനെ ഒരു പാർട്ടിനെ തടയാൻ നോക്കരുത് ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾ അതിനെ സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നത് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് ബിജെപിയുടെ എനിക്ക് ഒരു പറയാൻ ആഗ്രഹമില്ല പ്രസിഡന്റ് ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ ഇനി പറഞ്ഞ കാര്യങ്ങളല്ല ഇനി ആരെയാണ് പറഞ്ഞു അല്ലേ പറയുന്നത് നിങ്ങൾ ഏത് ചാനലിനാണ് ആ മതി നിങ്ങൾ ചോദിക്കരുത് മരിച്ചാ ചോദിക്കരുത് നിങ്ങൾ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ് മനസ്സിലായില്ലേ നിങ്ങളിങ്ങ് മോളിപ്പിക്കണം ബിജെപി ഭരണസമിതിയാണോ അല്ല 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 ബിജെപിയുടെ ഭരണസമിതി പ്രസിഡന്റ് പ്രസിഡന്റ് എന്റെ ചോദ്യം ചാനലറിന്റെ പ്രസിഡന്റ് തിരുമല കൗൺസിലറുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ മെനിച്ചത് നമ്മുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല അത് അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന തീരുമാനം കൈക്കൊണ്ടില്ല